ഹായ് ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞങ്ങളിന്ന് ഹാപ്പി ആയിട്ട് ഇതാ അമ്പലത്തേക്ക് തൊഴുകാൻ പോവാം, ഞാനും ധോനി ബേബി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കേട്ടോ, മൂന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഞാനും ധോനി ബേബി മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് രാജേഷ് ചേട്ടൻ ഇന്ന് എന്തായാലും ഒഴിവാക്കാൻ പറ്റാത്ത വർക്കുള്ളതുകൊണ്ട് രാജേഷേട്ടൻ പോയി കേട്ടോ, അങ്ങനെ ജോലിക്ക് പോയി. അപ്പോൾ ഞാനും മോളും കൂടി പോയി. അങ്ങനെ ഇതാ വഴിപാട് കൗണ്ടറിലേക്ക് പോയി വഴിപാടിന് ചീട്ടാക്കി. അങ്ങനെ ചീട്ടൊക്കെ നമ്മളിതാ തിരുമേനി എടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വലം വെച്ച് വന്ന്. അപ്പോൾ അങ്ങനെ ധോനി ബേബി ഇതാ ഭണ്ഡാരത്തിൽ പൈസ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ആദ്യം കുറച്ച് പൈസ കൊടുത്തപ്പോൾ, ചില്ലറ പൈസ കൊടുത്തപ്പോൾ അവൾക്ക് അതിലിങ്ങനെ വീഴുന്ന ശബ്ദമൊക്കെ കേട്ടപ്പോഴേ ഇവൾക്ക് വീണ്ടും വീണ്ടും ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻട്രസ്റ്റായി. പിന്നെ വീണ്ടും വീണ്ടും വന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ കയ്യിൽ. അങ്ങനെ അതാ പിന്നെ അവളതാ മുറ്റത്ത് കൂടെ ഒക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടന്നുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ചിരാതിലിങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ചൂണ്ടിക്കാട്ടിയിട്ട് ഇങ്ങനെ വീണ്ടും ഇങ്ങനെ ഭഗവാനെ തൊഴുതിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മേനെ ഭഗവതി പ്രതിഷ്ഠയാണ്. അപ്പോൾ അങ്ങനെ അതാ തൊഴുതിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കാവ് തന്നെയാണ് കേട്ടോ പോയതൊക്കെ. അപ്പോൾ അങ്ങനെ വീണ്ടും വീണ്ടും വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് അത് കോയിനൊക്കെ താഴെ പോയി. വീണ്ടും അതെടുത്ത് കൊടുക്കാൻ നോക്കുമ്പോൾ അവൾക്ക് എടുക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് വീണ്ടും ഞാൻ തന്നെ എടുത്തു കൊടുത്തു കേട്ടോ. അങ്ങനെ എടുത്തു കൊടുത്തിട്ട് വീണ്ടും അത് അവൾ ഭണ്ഡാരത്തിലിടുക. പിന്നെ കുറച്ച് നേരം തിരുമേനി ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്ന കേട്ടപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ നിന്നു കേട്ടോ. പിന്നെ അവിടെ പോയി കുറച്ച് നേരം പോയി തൊഴുതു. അപ്പോൾ ഞാനിത് റെക്കോർഡ് ചെയ്യണ സമയത്ത് ധോനി ബേബി ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അവളത് അപ്പോൾ അവളിങ്ങനെ ഇതാ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് എൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെ പോയത്. അപ്പോൾ എന്തായാലും അവൾക്ക് കഴിക്കാനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ കുറച്ച് നേരത്തെ പോയതല്ലേ. അപ്പോൾ പ്രസാദമായിട്ട് പോവാ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ തിരുമേനി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു. പക്ഷേ ഇവളൊരു 9:30 ആയപ്പോഴത്തേന് തന്നെ കരയാൻ തുടങ്ങിയിട്ടോ. മമ്മമ്മ വേണം പറഞ്ഞിട്ട് വിശന്നിട്ടൊക്കെ ഫീഡ് ചെയ്യാനൊക്കെ വൈകിട്ട് ഇവൾ കരയാൻ തുടങ്ങി. ഒരു 10 മണിയൊക്കെ ആവും പ്രസാദമാവാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരുമേനി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് അത്രയും നേരം നിൽക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വേഗം പെട്ടെന്ന് ഇവളെയും കൂട്ടിയിട്ട് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് അമ്മമാരൊക്കെ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇവളെയും കൊണ്ടൊക്കെ തൊഴുകിക്കൊക്കെ ചെയ്തു കേട്ടോ. ഇവളെ കൈ കൂപ്പി തൊഴുകിക്കൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ പോരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ള അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോവുകയാണെന്ന്. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി ഇവൾക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ കൊടുത്ത് അങ്ങനെ വീട്ടിൽ ഇവൾ ഉറങ്ങിയ സമയത്താണ് പിന്നെ അമ്മ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് പ്രസാദം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പ്രസാദമൊക്കെ ഞങ്ങൾ വീട്ടിൽ തന്നെ കഴിച്ചു. പിന്നിട്ട് എന്തായാലും കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പോൾ അങ്ങനെ അമ്മ കൊണ്ടുവന്ന് തന്നുകൊണ്ട് അവിടുത്തെ അമ്മ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെഡിങ് ആനിവേഴ്സറി അല്ലേ, എന്തായാലും കാവിലൊക്കെ ഒന്ന് പോയി തൊഴുതിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചു. വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നടന്നു പോകാൻ കുറച്ച്, ഞങ്ങൾ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ പോകാനൊക്കെ ആകുമ്പോൾ കുറച്ച് ദൂരമല്ലേ. അപ്പോൾ ധോനി ബേബിനെ എടുത്തുകൊണ്ട് എനിക്ക് പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ നടന്നിട്ട് തന്നെ പോകണ്ടേ, നല്ല വെയിലുമല്ലേ. അപ്പോൾ ഞങ്ങളങ്ങനെ അടുത്ത് അമ്മയുടെ അടുത്ത് പോയിട്ട് വന്നു കേട്ടോ.